ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. മഹാഗുരുവിൻ്റെയും ശാരദാംബയുടെയും പാദപത്മങ്ങളിൽ അനന്തകോടി പ്രണാമം. ആചാര്യശ്രേഷ്ഠന്മാർക്കും ആത്മസഹോദരർക്കും എൻ്റെ എല്ലാ പഠിതാക്കൾക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കർക്കിടക മാസം ചതയം മുതൽ ചിങ്ങമാസം തിരുചതയം വരെയുള്ള ഈ തീർത്ഥാടന യാത്രയിൽ 2-3 ദിവസങ്ങളിലായി നാം നാണുവിൻ്റെ വിദ്യാഭ്യാസവും ഉപരിപഠനവും ബാല്യവുമൊക്കെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് നാണുവിൻ്റെ വിവാഹത്തെക്കുറിച്ചാണ്. പൊതുവെ പരക്കെ ഈ സമൂഹത്തിൽ ഒരു പരദൂഷണം പോലെ വ്യാപിച്ചു കിടക്കുന്ന ഒരു തെറ്റിദ്ധാരണയാണ് ഗുരു കല്യാണം കഴിച്ചിരിക്കുന്നത് കാളിയമ്മയല്ലേ, അപ്പോൾ ആ കാളിയമ്മയെക്കുറിച്ചുള്ള കൃതിയല്ലേ കാളി നാടകം എന്നുള്ള ആ ഒരു വലിയ മിഥ്യാധാരണയെ ഒരുപാട് പേര് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് പോലും എന്നോടൊരാൾ അതും സൂചിപ്പിച്ചതാണ്. വളരെയധികം ഹൃദയവേദന തോന്നുന്ന മുഹൂർത്തമാണ് ആ സമയം. കാരണം പരബ്രഹ്മ ചൈതന്യമായ നിത്യബ്രഹ്മചാരിയായിരിക്കുന്ന ഭഗവാൻ ശ്രീനാരായണ ഗുരു ഒരു വിവാഹം കഴിക്കും എന്നുള്ള ഒരു ധാരണ നമ്മിലേക്ക് എങ്ങനെയാണ് ഉണ്ടായത്? അതിൻ്റെ കാരണം ഗുരു ആരാണ് എന്നൊരു പഠനം നമ്മളിൽ ഇല്ല എന്നുള്ള കാരണം കൊണ്ടാണ്. വാരണപ്പള്ളിയിൽ നിന്നും മടങ്ങിയെത്തിയ നാണുവിന് ഇനി എന്തെങ്കിലും ഒരു ജോലിയിൽ വ്യാപൃതനാകണമെന്നുള്ളത് അമ്മാവന്മാരുടെ ഒരു നിശ്ചയമായിരുന്നു. വളരെ നന്നായി അധ്യാപക വൃത്തി നടത്തുന്ന നാണുവിന് ആ ജോലി തന്നെയായിരുന്നു ഇഷ്ടം. ഇളയ അമ്മാവൻ താമസിച്ചിരുന്ന വീടിന് കിഴക്ക് വശത്തായി മേടയിൽ എന്നൊരു സ്ഥലത്ത് നാണുവിനെ താമസിക്കുവാനും വിശ്രമിക്കാനുമായി ഒരു ചെറിയ വീടുണ്ടാക്കി. അപ്പോൾ ഗുരു ആ പുരയിടത്തിൽ തന്നെ ഒരു ആറുകാൽ പുര നിർമ്മിച്ച് അവിടെ പാഠശാല നടത്താനുള്ള ഏർപ്പാടുകളും ചെയ്തു. അപ്പം നമുക്കറിയാം, ആ ഒരു സമയത്ത് സ്കൂളുകളുടെ അത്ര ഒരു അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അത്ര ഒരു കടന്നുവരവില്ല. ആശാൻ കളരികളിലും ഇതുപോലെയുള്ള നിശാ പാഠശാലകളിലും അല്ലെങ്കിൽ പാഠശാലകളിലുമൊക്കെയായിരുന്നു എല്ലാവരും പഠിക്കുവാൻ പോയിക്കൊണ്ടിരുന്നത്. അവിടെ തന്നെയും ജാതിയിൽ ഒരുപാട് അയിത്ത ചിന്ത നിലനിന്നിരുന്ന സമയത്ത് പറയരുടെയും പുലിയരുടെയും മക്കളെ ഒന്നും ആരും പഠിപ്പിക്കാനും തയ്യാറായിരുന്നില്ല. നമുക്കറിയാം, വേദം കേട്ടാൽ പോലും ഈയം ഉരുക്കിയൊഴിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്നുണ്ടായിരുന്നത്. അങ്ങനെയുള്ള കുട്ടികളെ തെരഞ്ഞു കണ്ടുപിടിച്ച് അവരുടെയൊക്കെ വീടുകളിൽ പോയി ഗുരു അവർക്ക് വിദ്യാഭ്യാസവും ശുചിത്വത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ഗുരുവിന്റെ ശിക്ഷണത്തിൽ ധാരാളം കുട്ടികൾ ഗുരുവിന്റെ ചാരത്ത് പഠിക്കുവാൻ വന്നിരുന്നു. അധ്യാപക വൃത്തിയിൽ നിന്നും ഒഴിവ് സമയങ്ങളിൽ പലപ്പോഴും ധ്യാനിച്ചിരിക്കുവാനും മനനം ചെയ്തിരിക്കുവാനുമായിരുന്നു നാണുവിനേറെ ഇഷ്ടം. നമുക്കറിയാമല്ലോ, ഗുരു എപ്പോഴും ധ്യാനനിരതനായിക്കൊണ്ടാണ് കാണപ്പെട്ടുകൊണ്ടിരുന്നത്. അവിടുത്തെ ആ ഉൾച്ചിന്തകൾ കൊണ്ടാണ് ഇത്രയും അധികം ഒരു സ്വീകാര്യത അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സന്യാസം സ്വീകരിക്കുവാൻ ഭഗവാന് സാധിച്ചത്. അതേ ഏകാന്തതയുടെ അടിസ്ഥാനമാണ്. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാതെ അല്ലെങ്കിൽ ഒരു ഉറുമ്പിനെ പോലും ദ്രോഹിക്കാത്ത രീതിയിലായിരുന്നു ഭഗവാന്റെ നടത്തവും ഇരുത്തവും സംസാരവും പെരുമാറ്റവും എല്ലാം. നമുക്കറിയാം അതെല്ലാം. ഒരു പീഠ എറുമ്പിന് പോലും ഏൽപ്പിക്കരുത് എന്നുള്ള ഒരു നിർദ്ദേശം അനുകമ്പാദശകം എന്ന കൃതിയിൽ നാം കാണുന്നതുമാണ്. പലപ്പോഴും ഗുരുവിനെ വേളിമലയിലാണ് കണ്ടുകൊണ്ടിരുന്നത്. വേളിമല എന്ന് പറയുന്നത് ഗുരുവിന്റെ ഭവനത്തിനോട് ചേർന്നിട്ടുള്ളൊരു മലയായിരുന്നു. നിബിഡ വനമായിരുന്നു അവിടെ കാണപ്പെടുന്നത്. ദുഷ്ടമൃഗങ്ങളും അതുപോലെ തന്നെ കൂരിരുട്ടുമായിരുന്നു ആ വനത്തിലുണ്ടായിരുന്നത്. ആരും പോകുവാൻ മടിച്ചിരുന്ന ആ വേളിമലയിൽ പലപ്പോഴും ഗുരുവിനെ ഏകാന്തമായി കണ്ടു നിന്നവരുണ്ട്. ഒരിക്കൽ ഗുരുവിനെ കാണാതെ പോയി. കാണാതെ പോകുമെന്ന് പറഞ്ഞാൽ മണിക്കൂറുകളോളമായി ഗുരുവിനെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഗുരുവിനെ കാണുന്നില്ല. ഗുരുവിനെ അന്വേഷിച്ചുകൊണ്ട് വീട്ടുകാര് വേളിമലയിൽ ചെന്നപ്പോൾ അവിടെ ഇരുന്ന് ധ്യാനിക്കുന്നതാണ് കണ്ടത്. വീട്ടിലേക്ക് തിരികെ കൂട്ടിക്കൊണ്ട് പോരുകയും ചെയ്തു. ഏകാന്തതയെ ഇഷ്ടപ്പെടുന്ന ഗുരുവിന് മറ്റുള്ളവരിൽ നിന്നുമുള്ള ശല്യം ഒഴിവാകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വേളിമലയിലേക്ക് പോകുന്നതും അവിടെ ഇങ്ങനെ ധ്യാനനിരതനായി ഇരിക്കുന്നതും. അപ്പോൾ നാണുവിനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, നാണു ഇങ്ങനെ പോയാൽ വല്ല സന്യാസവും സ്വീകരിച്ചേക്കുമെന്ന ഭയത്താൽ അമ്മാവന്മാര് വളരെ കർശനമായിക്കൊണ്ട് തന്നെ വിവാഹാലോചനകൾ നടത്തി. അപ്പോൾ നമുക്ക് വിവാഹം വേണ്ട, നാം വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അമ്മാവന്മാരോട് നാണു പറയുന്നുണ്ടെങ്കിൽ പോലും അമ്മാവന്മാരും വീട്ടുകാരും അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. അതിന്റെ കാരണം ഈ ചെറുപ്പക്കാരനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, കാരണം അവൻ വല്ല സന്യാസിയുമായി തീർന്നേക്കാം എന്ന ഭയം കൊണ്ട് അവര് വിവാഹാലോചന തകൃതിയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്നൊക്കെ ഈ പുരുഷന്മാർ തന്നെ സ്ത്രീകളെ താലി കെട്ടി വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ആചാരം മാത്രമായിരുന്നില്ല നിലനിന്നിരുന്നത്. മറിച്ച് വരന്റെ സഹോദരിമാർ പുടവയും താലിയും വീട്ടിൽ കൊണ്ടുപോയി കൊടുത്ത് അവിടെ നിന്നും ഒരു പെൺകുട്ടിയെ വരന്റെ ഗൃഹത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവന്നാൽ അതും ഒരു വിവാഹ കർമ്മമായി തന്നെ കാണാം എന്നുള്ളൊരു ആചാര രീതി അന്ന് അവിടെ നിലനിന്നിരുന്നു. അപ്പോൾ ഈ ഒരു രീതിയാണ് അമ്മാവന്മാരും കുടുംബക്കാരും സ്വീകരിച്ചത്. എന്തായാലും നാണു വിവാഹത്തിന് തയ്യാറാവില്ല. എന്നാൽ നാണുവിന്റെ സമ്മതത്തോടു കൂടി അല്ലാതെ നാണുവിന്റെ വിസമ്മതം സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് അവര് ഈ സഹോദരിമാരെ കാളിയമ്മയുടെ ഗൃഹത്തിലേക്ക് പറഞ്ഞുവിടുന്നത്. കാളിയമ്മയാണ് ഗുരുവിന്റെ ഭാര്യ എന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ നാണുവിന്റെ വിവാഹകർമ്മം നടത്തിയത് സഹോദരിമാരാണെന്നും നമുക്കറിയാം. പക്ഷേ ആരാണ് കാളിയമ്മ? കാളിയമ്മയെ എങ്ങനെയാണ്, അല്ലെങ്കിൽ കാളിയമ്മയിലേക്ക് എങ്ങനെയാണ് ഗുരുവിന്റെ വിവാഹാലോചന ചെന്നെത്തിയത്? കാളിയമ്മയുടെ ഭവനം എവിടെയാണ്? ആരുടെ മകളാണ് കാളിയമ്മ എന്നൊന്നും പലപ്പോഴും ആർക്കും അറിയില്ലായിരിക്കും. അപ്പോൾ ആരാണ് കാളിയമ്മ എന്നൊന്നും നമുക്ക് നോക്കിക്കാണാം. കാരണം ഗുരുവിന്റെ ഭാര്യ എന്ന ഒരു പദവി ലഭിക്കുവാൻ അവർക്ക് ഭാഗ്യമുണ്ടായി. പക്ഷേ ഗുരുവിന്റെ ഭാര്യയായി ജീവിക്കുവാനുള്ള ഒരു പരമഭാഗ്യം അവർക്ക് ഉണ്ടായതുമില്ല. അതാണ് ഗുരുവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഗുരു വിവാഹം കഴിച്ചിട്ടില്ല. ഗുരുവിന്റെ സഹോദരിമാർ പുടവ കൊടുത്ത് സ്വീകരിച്ചു കൊണ്ടുവന്ന കാളിയമ്മയെ ഒരിക്കൽ പോലും ഗുരു ഭാര്യയായി സ്വീകരിച്ചതുമില്ല. നിത്യബ്രഹ്മചര്യത്തിന് തന്നെയാണ് ഗുരു പ്രാധാന്യം കൽപ്പിച്ചിരുന്നത് ജീവിതത്തിൽ. അപ്പോൾ ആരാണ് കാളിയമ്മ എന്ന് നമുക്കൊന്ന് നോക്കാം. കാളിയമ്മ മാടനാശാന്റെ സഹോദരിയുടെ മകളുടെ മകളാണ്. കാളിയമ്മയുടെ ചരിത്രം അല്പം വിശദമാക്കേണ്ടതുണ്ട്, നമുക്കതൊന്ന് നോക്കാം. വർക്കലയ്ക്കടുത്ത് കടക്കാവൂരിൽ മാവിള എന്നൊരു കുടുംബമുണ്ടായിരുന്നു. മാവിള വീട്ടിലെ വൈരവൻ എന്ന യുവാവ് അഞ്ചു തെങ്ങിലെ കുരുമുളക് ഗോഡൌണിലെ ക്ലർക്കായിരുന്നു. അപ്പോൾ അയാൾ പലപ്പോഴും കുരുമുളക് കമ്പനിയുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് മാടനാശാന്റെ വീടിന്റെ സമീപത്തു കൂടി പോകുമ്പോൾ മാടനാശാന്റെ സഹോദരിയെ കണ്ട് പരിചയപ്പെടാൻ ഇടയായി. അപ്പോൾ ആ സ്ത്രീയുടെ രൂപവും ആ സ്ത്രീയുടെ പെരുമാറ്റശുദ്ധിയും അവരുടെ സ്വഭാവവും ഒക്കെ ഈ വൈരവന് ഇഷ്ടമാവുകയും അവരെ വിവാഹം കഴിക്കാൻ വൈരവൻ താല്പര്യപ്പെടുകയും ചെയ്തു. എന്നാൽ മാടനാശാന്റെ സഹോദരിയുമായി വൈരവന്റെ വിവാഹം നടത്തുവാൻ ആ കുടുംബക്കാർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട്, അവരുടെ പ്രായം വളരെ ചെറുപ്പമായതുകൊണ്ടും ചെയ്യുന്നത് തെറ്റാണെന്നുള്ളൊരു ബോധം അവർക്കില്ലാതിരുന്നത് കൊണ്ടും വൈരവനും മാടനാശാന്റെ സഹോദരിയും കൂടി വീട്ടുകാരുടെ ആരുടെയും സമ്മതം നോക്കാതെ വീട്ടിൽ നിന്നും ഇറങ്ങി ഒരുമിച്ച് ജീവിക്കാൻ ആരംഭിച്ചു.
മാറി താമസിക്കുന്ന അവരോട് ആ സമയത്തൊക്കെ കുടുംബത്തിലുള്ള എല്ലാവർക്കും വളരെ ദേഷ്യമായിരുന്നു. പക്ഷേ കാലം മായ്ക്കാത്ത മുറിവില്ല എന്നാണല്ലോ നമ്മൾ പറയുന്നത് എന്ന് പറഞ്ഞതുപോലെ കാലം മാറുന്നതിനനുസരിച്ച് വീട്ടുകാരുടെ ആ ദേഷ്യവും പരക്കെ പതുക്കെ ആറി തണുത്തു. അവർക്ക് മക്കളുണ്ടായി. അവരുടെ മൂത്ത മകളെ വിവാഹം ചെയ്തത്, അതായത് വൈരവന്റെയും മാടനാശന്റെ സഹോദരിയുടെയും മൂത്ത മകളെ വിവാഹം ചെയ്തത് കടക്കാവൂർ കണ്ണാട്ടുതുരുത്തിയിലെ ഒരു യുവാവാണ്. അപ്പോൾ ആ കണ്ണാട്ടുതുരുത്തിയിലെ യുവാവിന്റെയും ഇവരുടെ മൂത്ത മകളുടെയും കുട്ടിയാണ് കാളിയമ്മ. അപ്പോൾ കാളിയമ്മയുടെ ജനനത്തിന് ശേഷം കാളിയമ്മയുടെ അച്ഛൻ അവരെ ഉപേക്ഷിച്ചു. അപ്പോൾ ആ സ്ത്രീയെ രണ്ടാമത് വിവാഹം ചെയ്തത് ചിറയൻകീഴ് കുറുമങ്ങാട്ട് തോപ്പിൽ ഒരു വിഷവൈദ്യ വിദഗ്ധനാണ്, കൃഷ്ണൻ വൈദ്യരായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര് കൃഷ്ണൻ വൈദ്യർ എന്നാണ്. അങ്ങനെ കാളിയമ്മ തോപ്പിൽ വീട്ടിൽ താമസിച്ചു വരുമ്പോഴാണ് നാണുവിന് വേണ്ടി നാണുവിന്റെ സഹോദരിമാർ കാളിയമ്മയെ ആലോചിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഇതൊരു മുറയാണ്. അതുകൊണ്ട് തന്നെ ഈ വിവാഹാലോചനയെ കുറിച്ച് അറിഞ്ഞപ്പോൾ തന്നെ ഗുരു പറഞ്ഞത് ഇപ്രകാരമാണ്: ഈ പെണ്ണ് അച്ഛൻ പെങ്ങളുടെ മകളുടെ മകളാണല്ലോ, അപ്പോൾ വകയിൽ എൻ്റെ മകളായിട്ടും വരും. മകളെ വിവാഹം ചെയ്യുന്നത് പാപമല്ലേ? കല്യാണത്തോടുള്ള ആ ഒരു എതിർപ്പ് ഗുരു വളരെ പ്രകടമാക്കിയിരുന്നു. പക്ഷെ വീട്ടുകാരും അത് കൈക്കൊണ്ടില്ല. അവർ സഹോദരിമാരെ ഉപയോഗിച്ച് കാളിയമ്മയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. കാളിയമ്മ വീട്ടിൽ വന്ന ദിവസം മുതൽ ഗുരു പിന്നീട് വയൽവാരം ഭവനത്തിലേക്ക് മടങ്ങി ചെന്നിട്ടില്ല. ഏകാന്തവാസമായി പല ഭാഗങ്ങളിൽ ഗുരു ഇങ്ങനെ ഒരു അവധൂതനെ പോലെ സഞ്ചരിക്കാൻ ആരംഭിച്ചിരുന്നു. കാളിയമ്മയ്ക്കും വളരെയധികം വിഷമമുണ്ട്. കാരണം വിവാഹം എന്ന വലിയൊരു സ്വപ്നം മനസ്സിലേക്ക് കൊണ്ടുവന്ന് അവര് വയൽവാരം വീട്ടിലേക്ക് പല സ്വപ്നങ്ങളും കണ്ടുവന്ന ഒരു പെൺകുട്ടിയാണ്. പക്ഷെ അവളുടെ ഭർത്താവെന്ന ആ ഒരു ആൾ, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയാണല്ലോ സങ്കല്പിക്കുന്നത്, അപ്പോൾ ആ ഒരു ഭർത്തൃവേഷം കെട്ടേണ്ട ആള് തന്നെ ഒന്ന് നോക്കുക പോലും ഇല്ല എന്നുള്ളൊരു മനോവിഷമം അവരിൽ എന്നും ഉണ്ടായിരുന്നു. പക്ഷെ ഗുരു ഒരിക്കൽ അവരോട് പറയുകയുണ്ടായി, നിങ്ങൾക്ക് നിങ്ങളുടേതായ കർമ്മമുണ്ട്, നമുക്ക് നമ്മുടേതായ കർമ്മമുണ്ട്. അപ്പോൾ നമ്മുടെ കർമ്മബന്ധാവിലേക്ക് ഒരു ബാധ്യത എന്നോണം കാളിയമ്മ വരരുത്, അത് നാം പറയാതെ തന്നെ കാളിയമ്മയ്ക്ക് മനസ്സിലാകുമല്ലോ എന്ന രീതിയിൽ അർത്ഥം വരുന്ന ഒരു സംഭാഷണം ഇരുവർക്കുമിടയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ ചിറയൻകീഴ് ശാർക്കര ദേവി ക്ഷേത്രത്തിലെ ഉത്സവം അടുത്തു എന്ന് കാളിയമ്മ അറിഞ്ഞു. അപ്പോൾ ആ ഉത്സവം കാണുവാനായി ആഗ്രഹമുണ്ടെന്ന് വീട്ടുകാരെ അറിയിക്കുമ്പോൾ ആ ഉത്സവത്തിന് കാളിയമ്മയോട് പൊയ്ക്കോളുവാൻ വീട്ടിലുള്ളവർ പറയുന്നു. അങ്ങനെ ആ ശാർക്കര ദേവി ക്ഷേത്രത്തിലെ ഉത്സവം കൂടാനായി കാളിയമ്മ പോവുകയാണ്. പിന്നീട് ഒരിക്കലും കാളിയമ്മ വയൽവാരം ഭവനത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടില്ല. ഗുരുവിനെ ഒരു ഭർത്താവായി അവർ ഒരിക്കലും സ്വീകരിച്ചതുമില്ല, കണ്ടതുമില്ല. കാരണം അവർക്ക് മനസ്സിലായി, ഞാൻ ഒരിക്കലും ഈ മഹാപുരുഷന്റെ ഭാര്യയായി ഇരിക്കാൻ യോഗ്യതയുള്ള ഒരു സ്ത്രീയല്ല. എനിക്ക് എൻ്റെതായ ഒരു ജീവിതമാർഗമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെതായ ഒരു ജീവിതമുണ്ട്. ആ ജീവിത വ്യവസ്ഥയിലൂടെ വേണം ഞാൻ സഞ്ചരിക്കാൻ എന്നുള്ളൊരു കൃത്യബോധം അവരുടെ ഉള്ളിലുള്ളത് കൊണ്ട് ആരോടും പരിഭവവും പിണക്കവും ഇല്ലാതെ വളരെ സന്തോഷത്തോടു കൂടി ഈ തീരുമാനത്തെ സ്വീകരിച്ച് അവര് അവരുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു. കാളിയമ്മ പിന്നീട് പുനർവിവാഹം കാളിയമ്മയുടെ പുനർവിവാഹം നടന്നതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ആദ്യത്തെ പ്രസവം സംബന്ധിച്ചുണ്ടായ അസുഖം നിമിത്തം ആ അമ്മയും കുഞ്ഞും മൃതി അടഞ്ഞതായും പറയപ്പെടുന്നു. അപ്പോൾ ഗുരു ഒരിക്കൽ പോലും കാളിയമ്മയെ ഭാര്യയായി സ്വീകരിച്ചതുമില്ല, കാളിയമ്മ ഗുരുവിനെ ഒരു ഭർത്താവായി സ്വീകരിച്ചതുമില്ല. ഗുരു നിത്യബ്രഹ്മചാരി തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒരു ഭാഗ്യം അവരിലേക്ക് വന്നത് അവരുടെ മുജ്ജന്മ സുകൃതം എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഒരിക്കലെങ്കിലും ഗുരുവിന്റെ ഒരു കർമ്മത്തെ, ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ അവർക്ക് സാധിച്ചല്ലോ. ഗുരു ഭർത്താവല്ല, അവർ ഭാര്യയുമല്ല, എന്നിരുന്നാൽ പോലും ആ ഒരു വലിയ കുടുംബത്തിലേക്ക് ഗുരുവ് പൂജാതനായി മാറി പവിത്രമായ വീട്ടിൽ അവർക്ക് വരാൻ സാധിച്ചത് അവരുടെ ഭാഗ്യം തന്നെയാണ്. പക്ഷേ ഗുരു വിവാഹിതനല്ല, ഒരു ചടങ്ങ് നടന്നു എന്ന് മാത്രമേ ഉള്ളൂ. യാതൊരു രീതിയിലുമുള്ള വിവാഹബന്ധവും അവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.